എന്നാ കഴിക്ക്.
എനിക്ക് വേണ്ട.
എന്തുവാടി നിനക്ക്?
ഒന്ന് പോ അമ്മ.
എന്താ മാമി?
ഇവിടെ കുഞ്ഞെ, അഞ്ജലിക്ക് എന്തുവാണെന്ന് ചോദിരേ. ഒരാഴ്ചയായിട്ട് പിണങ്ങിയിരിക്കുക. ചോദിക്കുമ്പം ഡ്രോമയാന്നോ ഡ്രാമയാന്നോ എന്താണ്ടൊക്കെയോ പറയുന്നു.
Trauma യാ? അഞ്ജലി, നിനക്കെന്താ പറ്റി?
ഒന്നുമില്ല.
നീ കാര്യം പറ.
അത് പിന്നെ 6 മാസം മുന്നേ ഞാൻ ഓൺലൈനിൽ കൂടെ ഒരു ചേട്ടനെ പരിചയപ്പെട്ടായിരുന്നു. ചേട്ടൻ എനിക്ക് എപ്പോഴും മെസ്സേജ് അയക്കുമായിരുന്നു, എൻ്റെ എല്ലാ കാര്യങ്ങളും തിരക്കുമായിരുന്നു. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടവുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരാഴ്ച മുന്നേ എന്നെ കാണാനായിട്ട് വിളിച്ച്.
എടി, നിന്നെ ഫോട്ടോ കണ്ടപ്പോ വലിയ പെങ്കൊച്ചിനെ കണക്കിരുന്നല്ലേ? ഉള്ള ഫിൽറ്ററൊക്കെ വാരിയിട്ട് അയച്ചതല്ലേ? സത്യം പറഞ്ഞ നിനക്ക് 18 വയസ്സായോ?
അതിനുശേഷം എനിക്ക് ചേട്ടൻ മെസ്സേജ് അയക്കുന്നില്ല. എനിക്കാണെങ്കിൽ ചേട്ടൻ ഇല്ലാതെ പറ്റുന്നില്ല. ഞാനാണെങ്കിൽ ഡിപ്രഷനിലേക്ക് പോവുക.
നിനക്കിപ്പോ 17ഓ 18ഓ?
18.
ഇതിനാണോ Trauma എന്ന് പറഞ്ഞേ? പിടിച്ചു കൊടുക്കണം രണ്ടെണ്ണം അവക്ക്.
അങ്ങനെ ചെയ്യല്ലേ, ഇപ്പോഴത്തെ പിള്ളേരാ, അവർക്കതിൽ ചെറിയ കാര്യം മതി.
ഇതിനകത്ത് ഇത്ര വിഷമിക്കാൻ എന്തുവാ? ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു ഫോണില്ല. നമ്മുടെ വിഷമം ആരുടെയെങ്കിലും കൂടെ ചെന്ന് പറയാന്ന് വെച്ചാൽ അത് കേൾക്കാൻ പോലും ആരുമില്ല. വീട്ടുകാരൂടെ ചെന്ന് പറഞ്ഞാലോ എന്തിനാ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചായിരിക്കും അടി.
ഇവർ ഈ ബുദ്ധിമുട്ടുകളൊന്നും അറിഞ്ഞ് വളർന്നിട്ടില്ലല്ലേ, അതിൻ്റെ. ഇത് വലിയ പ്രശ്നമല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നിന്റെ മനസ്സിനെ ഇങ്ങനെ അങ്ങ് ചെറുതാക്കല്ലേ. നിനക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലേ നീ അമ്മയടുത്ത് വേണം നിന്നെ ട്രിവാൻഡ്രം RCC വരെ ഒന്ന് കൊണ്ടുപോകാൻ. അവിടെ ചെന്നിട്ട് അവരുടെ ബുദ്ധിമുട്ടുകളും അവരുടെ ജീവിതത്തിൽ നടന്നതും കേൾക്കുമ്പോഴേ നിനക്ക് മനസ്സിലാവും നിന്റെ പ്രശ്നങ്ങളൊന്നും ഒന്നും അല്ലെന്ന്.